സുവിശേഷ ഗീതികൾ പാടാൻ, യേശുവിൻ സാക്ഷികളാകാൻ, ലോകത്തിലെങ്ങും പോകാൻ നാഥൻ വിളിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ എളിയ സുവിശേഷ വേലയുടെ 99 ദിവസവും പിന്നിട്ട് ഈ ചാനലിൽ കേട്ട രക്ഷാ സന്ദേശം നമുക്ക് മറക്കാതിരിക്കാം. കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ സത്യവചനത്തിൽ, കേട്ട വചനത്തിൽ ജീവിക്കാനും നമുക്ക് ശ്രമിക്കാം. വചനം വായിക്കണം കേട്ടോ. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് 100-ാം ദിവസത്തെ ഈ വചന സന്ദേശം സ്നേഹത്തോടെ നമുക്ക് ഒന്നിച്ച് ധ്യാനിച്ചാലോ? മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15-ാം വാക്യമാണ് ഈ 100-ാം ദിവസത്തിന്റെ സന്ദേശം. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിൻ. ദൗത്യത്തിന്റെ പ്രാധാന്യം. We must share the gospel. ഭൂമിയിലെ ദൈവമക്കളുടെ ദൗത്യത്തിനായി ഈശോ നൽകിയ, സഭയ്ക്ക് നൽകിയ വചനത്തിന്റെ ആഹ്വാനമാണ്. Go into all the world and preach the gospel to every creature. ഇതൊരു ഓപ്ഷൻ അല്ല, മറിച്ച് ഒരു മിഷൻ, ഒരു കമന്റ്, ഒരു കൽപ്പനയാണ്. ഇത് ചില വ്യക്തികൾക്കോ പുരോഹിതർക്കോ സന്യസ്തർക്കോ സഭയിലെ പ്രത്യേകം ചിലർക്കോ ഉള്ളതല്ല, മറിച്ച് ക്രിസ്തുവിന്റെ രക്ഷാ സന്ദേശം അറിഞ്ഞ് അതിൽ വിശ്വസിക്കുന്ന ഓരോ ക്രിസ്ത്യാനിക്കുമുള്ള ദൈവീക ഉത്തരവാദിത്വമാണ്. ഈ ദൗത്യത്തിന്റെ പ്രാധാന്യം ഇതാണ്. Because the gospel is the only saving message. ലോകത്തിന്റെ രക്ഷയ്ക്കുള്ള ഏക മാർഗം യേശു എന്ന രക്ഷകൻ രക്ഷിക്കുന്ന വാർത്ത, അതാണ് സുവിശേഷം. റോമാലേഖനം 1:16, the gospel is the power of God into salvation. ലോകം അധർമ്മത്തിൽ, നിരാശയിൽ, പാപത്തിൽ മുങ്ങിത്താഴുമ്പോൾ ഒരാൾക്ക് ജീവിതം തന്നെ മാറ്റുന്ന ശക്തി ഈ സന്ദേശത്തിലുണ്ട്. മാത്രമല്ല, ഇതിന്റെ പ്രാധാന്യം എന്താണെന്നോ, പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ പാപത്തിലുള്ള മറ്റൊരു മനുഷ്യന്റെയോ പാപത്തിലുള്ള നമ്മുടെ തന്നെയോ കർമ്മങ്ങൾക്കോ ആചാരത്തിനോ കഴിയില്ല. പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ അതൊന്നും പര്യാപ്തമല്ല. കാരണം പാപിയെ രക്ഷിക്കാനായി പാപരഹിതനായ ഒരുവൻ വേണം. പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നമ്മെ നിത്യജീവിതത്തിലേക്ക് എത്തിക്കാൻ മരണത്തെ ജയിച്ച ഒരുവനെ കഴിയൂ. അങ്ങനെ ഒരാളെ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ളൂ, അത് യേശു മാത്രമാണ്. അതുകൊണ്ടാണ് ധൈര്യത്തോടെ നമുക്ക് പറയാം, മറ്റൊരുവനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവിന്റെ നാമമല്ലാതെ.
ഇതറിയിക്കണം, മറ്റുള്ളവരെല്ലാം ഇത് അറിയിക്കണം. Because people are perishing without Christ. യേശു ഇല്ലാതെ മനുഷ്യൻ രക്ഷ നഷ്ടപ്പെടുത്തുന്നു. ലൂക്കാസ് സുവിശേഷം 19:10 പറയുന്നു, Son of Man came to seek and save the lost. നഷ്ടപ്പെട്ടവരെ തിരിച്ചെടുക്കാൻ, കണ്ടെത്താനായിട്ടാണ് യേശു വന്നത്. അതിനാൽ നമ്മുടെ സുഹൃത്തുക്കൾ, അയൽക്കാർ, നാട്ടുകാർ, ജോലി സ്ഥലത്തുള്ളവർ, അവർ പാപത്തിലും അതിൻ്റെ വേദനമായ മരണത്തിലും നശിക്കുന്ന ആത്മാക്കളെ നോക്കി ക്രൂശിൽ യേശു അന്ന് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഇന്നും യേശുവിൻ്റെ അതേ സങ്കടം, അതേ ആഗ്രഹം, ദാഹം നമുക്ക് തീർക്കാനായിട്ടുള്ള ദൗത്യം കിട്ടിയിരിക്കുന്നത് നമുക്കാണ്. ആസ് എ ക്രിസ്ത്യൻ, ആത്മാക്കളുടെ രക്ഷയ്ക്കായി അവരിലേക്ക് പോകുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. Because the heart of God is mission. Bible മുഴുവൻ നമ്മളോട് പറയുന്നൊരു കാരണം ഇതാണ്, God wants all to be saved. 1 Timothy 2:4. എല്ലാ മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം തിരുമനസ്സാകുന്നു. പഴയ നിയമത്തിൽ അബ്രഹാമിനെ വിളിച്ചത് നിന്നിലൂടെ സകല ജനതകളും അനുഗ്രഹിക്കപ്പെടുന്നതിന് എന്ന് പറഞ്ഞാണ് എങ്കിൽ, പുതിയ നിയമത്തിൽ യേശു പറയുന്നത് ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കാൻ. ദൈവം പറഞ്ഞതിനാൽ ദൗത്യം നമുക്കുണ്ട്. ദൈവ ഹൃദയത്തിന്റെ ഭാഗമാകണം, ദൈവ ഇഷ്ടത്തിന്റെ ഭാഗമാകാനുള്ള ദൗത്യം. എന്തുകൊണ്ടെന്നാണറിയോ? Because we are the witness. നമ്മളാണ് സാക്ഷികൾ. അപ്പോസ്തല പ്രവൃത്തി 1:18 പറയുന്നു, you shall be my witness. സാക്ഷി എന്നതിന്റെ അർത്ഥം എന്താ? ഞാൻ കണ്ടത്, ഞാൻ അനുഭവിച്ചത്, ഞാൻ അറിഞ്ഞത് എന്നാണ്. അതെല്ലാം മറ്റൊരാളോട് പറയണം. സാക്ഷിക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരുപാട് വചനജ്ഞാനമൊന്നും വേണ്ട, മറിച്ച് വ്യക്തിപരമായിട്ടുള്ള ദൈവ അനുഭവം, ദൈവം നിങ്ങളെ സ്പർശിച്ചതും രക്ഷിച്ചതും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് രക്ഷയിലേക്ക് വിളിക്കുന്ന വിളക്കായി മാറും. എന്തിനു നമ്മൾ അറിയിക്കണം? Because it is obedience to Jesus. ദൈവത്തെ അനുസരിക്കുന്നത് ഇതുമൂലമാണ്. യേശുവിനെ സ്നേഹിക്കുന്നവരുടെ അടയാളം. കർത്താവ് പറഞ്ഞിട്ടുള്ളത്, എന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. യേശുവിന്റെ അവസാനത്തെ കൽപ്പനയാണ് go and proclaim the gospel. His command we have to obey. ദൗത്യം അവന്റെ അവസാനത്തെ കൽപ്പന. അതിനാൽ നമ്മുടെ കടമയാണ് ഈ പ്രവർത്തനം. Because silence is disobedience. സുവിശേഷം അറിയിക്കാതെ നിൽക്കുന്നത് ഒരാളുടെ ജീവൻ രക്ഷയില്ലാതെ പോകുന്നത് കണ്ട് രക്ഷ എന്താണെന്നറിഞ്ഞിട്ടും നിസ്സംഗതയോടെ അകലെ നോക്കി നിൽക്കുന്ന ഒരാളുടെ നിസ്സംഗതയാണ്.
നമുക്ക് ഒരു മാർഗം അറിയാം, രക്ഷയ്ക്കായി ജീവിക്കാനുള്ള മാർഗം നമുക്കറിയാം. പക്ഷെ നമ്മൾ ആരോടും പറഞ്ഞു കൊടുക്കുന്നില്ല എങ്കിൽ അത് ക്രൂരതയാണ്. Because the harvest is plenty, വിളവ് അധികം, വേലക്കാരോ ചുരുക്കം. മത്തായി 9:37. സമയമോ വളരെ കുറവ്. ലോകം യേശുവിനെ കേൾക്കാൻ തയ്യാറാണ്, പറയാനും പോകാനും നമ്മൾ തയ്യാറാണോ? Because Jesus is coming soon. യേശു ക്രിസ്തു വേഗം വരുന്നു. സുവിശേഷം ലോകം മുഴുവൻ പ്രസംഗിക്കപ്പെട്ട് കഴിയുമ്പോൾ അവസാനം വരും. മത്തായി 24:14. ദൗത്യം യേശുവിന്റെ വരവ് വേഗത്തിലാക്കാനുള്ള പ്രവർത്തനം കൂടിയാണ്. എങ്ങനെ അറിയിക്കണം? പ്രാക്ടിക്കൽ സ്റ്റെപ്സ് എന്താണ്? With your life. നിങ്ങളുടെ ഇടപെടൽ, സംസാര ശൈലി, പ്രവർത്തന ശൈലി, അവയൊക്കെ ഒരുവൻ നമ്മെ നോക്കി കടന്നു വരുമ്പോൾ തന്നെ സുവിശേഷം പകുതി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് നമ്മുടെ വായ കൊണ്ട് പറയണം, ബൈ പേഴ്സണൽ ടെസ്റ്റിമണി. ദൈവം എനിക്ക് ചെയ്തു തന്നത് വളരെ ചുരുങ്ങിയ സാക്ഷ്യം പറഞ്ഞാൽ മതി, ഒരു മനുഷ്യനെ അത് സ്പർശിക്കാനും അവനും രക്ഷകനെയും രക്ഷയെയും അറിയുവാൻ കാരണമാകും. Through love and compassion. പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, സുവിശേഷം വിജയം നേടുന്നത് നമ്മുടെ ജീവിത ശൈലി, പ്രവർത്തനം കൊണ്ടുകൂടിയാണ്. മറ്റൊരു കാര്യം, ത്രൂ പ്രയേഴ്സ്. ചിലരുടെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കാനായി മുട്ടിപ്പായി നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് അതിന്റെ താക്കോൽ, key. Through giving and sending supports. പോകാൻ കഴിയാത്തവർക്ക് പോകുന്നവരെ സഹായിക്കാൻ കഴിയും, അവർക്ക് കൈത്താങ്ങ് കൊടുത്താൻ കഴിയും. 1 ലിറ്റർ പെട്രോൾ അടിക്കാനുള്ള കാശ് കൊടുത്താൽ 10-20 കിലോമീറ്റർ കൂടെ ആ വണ്ടി ഓടി കൂടുതൽ ആൾക്കാരെ സുവിശേഷം അറിയിക്കാനായി അയാൾക്ക് സാധിച്ചേക്കും. അയാളെ സഹായിക്കാനുള്ള ദൗത്യവും നമ്മുടെയാണ്. Our mission starts today. യേശുവിൻ്റെ ഹൃദയ ദൗത്യം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ദൗത്യത്തിന്റെ ഉപകരണം രക്ഷിക്കപ്പെടേണ്ട ലോകമാണ്. ദൗത്യത്തിന്റെ ലക്ഷ്യം നമ്മുടെ ജീവിതം ദൗത്യത്തിന്റെ വഴിയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി നിങ്ങളുടെ ഗ്രാമം, നിങ്ങളുടെ അയൽവക്കം, നിങ്ങളുടെ ഓഫീസ്, നിങ്ങളുടെ കുടുംബം, അവയെല്ലായിടത്തും യേശുവിനെ നിങ്ങളുടെ ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും അറിയിക്കുവിൻ. ജീവിതം കൊണ്ടും വചനം കൊണ്ടും. ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മഹാദൗത്യത്തിനായി ഞങ്ങളെ വിളിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആ ദൗത്യം ഞങ്ങൾ വീണ്ടും തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ചുറ്റും മറ്റുള്ളവരെ സ്നേഹത്തോടെ, ധൈര്യത്തോടെ, അനുഗ്രഹത്തോടെ സുവിശേഷം പങ്കിടുവാൻ ഞങ്ങൾക്ക് അവകാശം നീ നൽകിയല്ലോ. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ, അവർ ചവിട്ടുന്ന ഇടം എത്ര അനുഗ്രഹീതമെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെ ഉപയോഗിക്കണമേ. ആത്മാവിന്റെ ശക്തി ഞങ്ങളിൽ പകരണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കൂടെ നടക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അവനോടൊത്ത് നടന്നാൽ നിത്യതയുടെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കാൻ അവൻ മതിയായവനാണ്. യേശു ഏക രക്ഷകൻ. ആമേൻ.
സുവിശേഷ ഗീതികൾ പാടാൻ, യേശുവിൻ സാക്ഷികളാകാൻ, ലോകത്തിലെങ്ങും പോകാൻ നാഥൻ വിളിക്കുന്നു.